അമേരിക്കൻ കുടിയേറ്റ സംവിധാനം വലിയ പ്രതിസന്ധി നേരിടുകയാണ്. U S C I S പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടാം പാദത്തിൽ തീർപ്പാക്കാത്ത അപേക്ഷകളുടെ എണ്ണം ഒന്ന് ദശാംശം ഒന്ന് മൂന്ന് കോടിയായി ഉയർന്നു. ഇത് ഒരു റെക്കോർഡാണ്. മുൻപാദത്തിൽ ഇത് തൊണ്ണൂറ്റേഴ് ലക്ഷമായിരുന്നു. ഈ വർധനവ് രാജ്യത്തെ ദശലക്ഷക്കണക്കിന് കുടുംബങ്ങളെയും തൊഴിലാളികളെയും തൊഴിലുടമകളെയും ഒരുപോലെ ബാധിക്കുന്നുണ്ട്. അപേക്ഷകൾ തീർപ്പാക്കുന്നതിനുള്ള കാലതാമസം വളരെ കൂടുതലാണ്. ഗ്രീൻ കാർഡ് പുതുക്കുന്നതിനും മാറ്റം വരുത്തുന്നതിനുമുള്ള ഫോം I നയൻറ്റിയുടെ കാര്യത്തിൽ വലിയ കാലതാമസമാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏകദേശം പൂജ്യം ദശാംശം എട്ട് മാസമായിരുന്നു. രണ്ടാം പാദത്തിൻ്റെ അവസാനത്തോടെ എട്ട് ദശാംശം മൂന്ന് മാസമായി ഉയർന്നു. ഇത് തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ശതമാനത്തിൻ്റെ വർധനവാണ്. ഇത് ഗ്രീൻ കാർഡ് ഉടമകളെ നന്നായി വലയ്ക്കുന്നുണ്ട്. I ninety ഫോമുകളുടെ ഈ കുതിച്ചുചാട്ടം ആശങ്കയുണ്ടാക്കുന്നുണ്ട്. സാധാരണയായി ഈ അപേക്ഷകൾ വളരെ വേഗത്തിൽ തീർപ്പാക്കേണ്ടവയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ യു എസ് സി എസിന് രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരത്തിലധികം I ninety ഫോമുകൾ ലഭിച്ചിരുന്നു. മുൻപാദത്തിൽ ഇത് ഒരു ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരമായിരുന്നു. ഗ്രീൻ കാർഡ് മാറ്റുന്നതിൽ മാത്രമല്ല, എല്ലാത്തരം കുടിയേറ്റ നടപടികളിലും കാലതാമസമുണ്ട്. ജോലി പെർമിറ്റും വൈകുന്നുണ്ട്. വർക്ക് പെർമിറ്റിനായുള്ള I seven six five അപേക്ഷകൾ എഴുപത്തൊമ്പത് ശതമാനം വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തിൽ പതിനാല് ലക്ഷം അപേക്ഷകളാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടാം പാദത്തിൽ ഇത് ഇരുപത് ലക്ഷമായി ഉയർന്നു. I seven six five കേസുകളുടെ എണ്ണം നൂറ്റി എൺപത്തൊന്ന് ശതമാനം വർദ്ധിച്ചു. കുടുംബാംഗങ്ങളെ സ്പോൺസർ ചെയ്യുന്ന അപേക്ഷകൾക്കും കാലതാമസമുണ്ട്. ഗ്രീൻ കാർഡ് ഉടമകൾ ഫയൽ ചെയ്യുന്ന I one thirty അപേക്ഷകൾക്ക് മുപ്പത്തിയാറ് മാസം വരെ എടുക്കുന്നു. യു എസ് പൗരന്മാർ നൽകുന്ന അപേക്ഷകൾക്ക് പോലും പതിനാല് ദശാംശം എട്ട് മാസത്തോളം കാത്തിരിക്കേണ്ടി വരുന്നുണ്ട്. I four eight five അപേക്ഷകൾക്ക് ഏകദേശം ഏഴ് മാസം വരെ എടുക്കുന്നുണ്ട്. താൽക്കാലിക ജോലിക്കുള്ള I one twenty nine ഫോമിൻ്റെ പ്രോസസ്സിംഗ് സമയം ഇരുപത്തഞ്ച് ശതമാനം വർദ്ധിച്ചു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത് എൺപത് ശതമാനം കൂടുതലാണ്. ഇത്രത്തോളം കാലതാമസം വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. യു എസ് സി I എസിൽ ജീവനക്കാരുടെ എണ്ണം കുറഞ്ഞതാണ് പ്രധാന കാരണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ ആയിരക്കണക്കിന് ജീവനക്കാരെ പിരിച്ചുവിട്ടിരുന്നു. ട്രംപ് ഭരണകൂടം നടപ്പാക്കിയ ചില നയങ്ങൾ കാലതാമസത്തിന് കാരണമായി. ഗ്രീൻ കാർഡിനുള്ള എല്ലാ അപേക്ഷകർക്കും നേരിട്ടുള്ള അഭിമുഖം നിർബന്ധമാക്കി. ഇത് ഉദ്യോഗസ്ഥരുടെ ജോലി ഭാരം കൂട്ടി. പുതിയ നിയമങ്ങളനുസരിച്ച് സോഷ്യൽ മീഡിയ പരിശോധന, യാത്രാ വിവരങ്ങൾ, കൂടുതൽ രേഖകൾ എന്നിവ ആവശ്യമാണ്. ചില അപേക്ഷകർക്ക് എസ് സി പി നിർത്തിവെച്ചു. ഇത് വേഗത്തിൽ തീർപ്പാക്കിയിരുന്ന അപേക്ഷകളെ വൈകിപ്പിച്ചു. അപേക്ഷകരുടെ എണ്ണം കൂടിയതും കാലതാമസത്തിന് കാരണമാണ്. U S C I S രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടാം പാദത്തിൽ ഇരുപത്തിയേഴ് ലക്ഷം കേസുകൾ മാത്രമാണ് തീർപ്പാക്കിയത്. കഴിഞ്ഞ വർഷം ഇത് മുപ്പത്തിമൂന്ന് ലക്ഷമായിരുന്നു. ഓരോ രാജ്യത്തിനും അനുവദിച്ചിട്ടുള്ള വിസയുടെ എണ്ണത്തിലുള്ള നിയന്ത്രണം ഇന്ത്യക്കാരെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിസ ബുള്ളറ്റിനനുസരിച്ച് ഇന്ത്യൻ അപേക്ഷകരുടെ കാര്യത്തിൽ കാര്യമായ പുരോഗതിയില്ല. ഇ ബി ടു വിഭാഗം രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി ഒന്നിൽ തന്നെ നിൽക്കുന്നു. ഇതുപ്രകാരം പല ടെക് പ്രൊഫഷണൽസിനും പന്ത്രണ്ട് വർഷത്തിൽ കൂടുതൽ കാത്തിരിക്കേണ്ടി വരുന്നുണ്ട്. ഇ ബി ത്രീ വിഭാഗം രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ പതിനഞ്ച് വരെ എത്തിയെങ്കിലും വലിയ ബാക്ക്ലോഗ് നിലവിലുണ്ട്. ഇ ബി വൺ വിഭാഗം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിനഞ്ചിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. ഏകദേശം പത്ത് ലക്ഷത്തിലധികം ഇന്ത്യൻ അപേക്ഷകർ E B two, E B three വിഭാഗത്തിൽ ഉണ്ട്. പ്രതിവർഷം ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം തൊഴിൽ വിസകൾ മാത്രമാണ് അനുവദിക്കുന്നത്. ഇത് ആവശ്യത്തിന് മതിയാകുന്നില്ല.
കുടുംബാംഗങ്ങളെ കൊണ്ടുവരാനുള്ള നടപടികൾ വൈകുകയാണ്. അഭിമുഖങ്ങൾ നിർബന്ധമാക്കിയതും എംബസികൾ അടച്ചതും ജീവനക്കാരുടെ കുറവും ഇതിന് കാരണമാണ്. നിലവിലെ സാഹചര്യത്തിൽ സ്പൗസിന് ഗ്രീൻ കാർഡ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ചില കേസുകളിൽ ഇത് വെർച്വലി ഇമ്പോസിബിൾ ആണെന്ന് ഇമിഗ്രേഷൻ അറ്റോർണിമാർ പറയുന്നു. കുടുംബവുമായി ബന്ധപ്പെട്ട കേസുകൾക്ക് രണ്ട് വർഷമോ അതിൽ കൂടുതലോ എടുക്കാൻ സാധ്യതയുണ്ട്. ഇമിഗ്രേഷൻ കോടതിയിൽ മുപ്പത്തിയാറ് ലക്ഷം കേസുകൾ കെട്ടിക്കിടക്കുന്നുണ്ട്. ഇതിൽ ഇരുപത് ലക്ഷം അഭയാർത്ഥി കേസുകളാണ്. ഓരോ ജഡ്ജിക്കും നാലായിരത്തിലധികം കേസുകൾ കൈകാര്യം ചെയ്യേണ്ടി വരുന്നു. പല അപേക്ഷകർക്കും രണ്ടായിരത്തി ഇരുപത്തെട്ടിലാണ് കോടതി തീയതി ലഭിക്കുന്നത്. ഇമിഗ്രേഷൻ കോടതി കേസുകൾക്ക് ശരാശരി അഞ്ച് വർഷം വരെ കാത്തിരിക്കേണ്ടി വരുന്നു. ഈ കാലതാമസങ്ങൾ പലരെയും ദോഷകരമായി ബാധിക്കുന്നുണ്ട്. കുടുംബങ്ങൾ തമ്മിൽ വേർപിരിയേണ്ടി വരുന്നു. യാത്ര ചെയ്യാൻ സാധിക്കാതെ വരുന്നു. ജോലി ചെയ്യാൻ തടസ്സങ്ങൾ നേരിടുന്നു. നിയമപരമായ കാര്യങ്ങളിൽ കാലതാമസമുണ്ടാകുന്നു. വിദഗ്ധരായ ജീവനക്കാരെ നിയമിക്കാനും നിലനിർത്താനും കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഹെൽത്ത് കെയർ, ടെക്നോളജി തുടങ്ങിയ മേഖലകളിൽ ഒഴിവുകൾ നികത്താൻ സാധിക്കാതെ വരുന്നു. പ്രധാന വ്യവസായങ്ങളിൽ തൊഴിലാളികളുടെ കുറവ് ബിസിനസ്സിനെ ബാധിക്കുന്നുണ്ട്. ഇന്നോവേഷൻ കുറയുന്നു. ബിസിനസ്സിന് ആവശ്യമായ ടാലന്റ് കിട്ടാതെ വരുന്നു. കൂടുതൽ സമയമെടുക്കുന്ന പ്രോസസ്സിംഗ്, സെക്യൂരിറ്റി ചെക്സ് വേഗത്തിലാക്കാൻ ഉദ്യോഗസ്ഥരെ നിർബന്ധിതരാകുന്നു. ഇത് സുരക്ഷാ വീഴ്ചയ്ക്ക് കാരണമാകുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇപ്പോഴത്തെ അവസ്ഥ തുടരുകയാണെങ്കിൽ ഇമിഗ്രേഷൻ സിസ്റ്റം കൂടുതൽ ഗുരുതരമായി പ്രശ്നങ്ങളിലേക്ക് നീങ്ങും. രണ്ടായിരത്തി ഇരുപതിൽ സമാനമായ രീതിയിൽ ജീവനക്കാരെ കുറച്ചപ്പോൾ ബാക്ക്ലോഗ് ഇരട്ടിയായി വർദ്ധിച്ചു. അത്തരം ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണെന്ന മുൻ യു എസ് സി എസ് ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നയപരമായ മാറ്റങ്ങൾ, ജീവനക്കാരുടെ കുറവ്, അപേക്ഷകരുടെ എണ്ണത്തിലെ വർധനവ് എന്നിവ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ യു എസ് ഇമിഗ്രേഷൻ സിസ്റ്റത്തെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ഈ കാലതാമസം വ്യക്തികളെയും കുടുംബങ്ങളെയും ഒരുപോലെ ബാധിക്കുകയാണ്. ഈ പ്രതിസന്ധിക്ക് ഒരു പരിഹാരം കാണണമെങ്കിൽ ഇമിഗ്രേഷൻ നിയമങ്ങളിൽ മാറ്റം വരുത്തുകയും ആവശ്യമായ ഫണ്ട് അനുവദിക്കുകയും വേണം. സുരക്ഷയും കാര്യക്ഷമതയും ഉറപ്പാക്കാൻ ഇത് അത്യാവശ്യമാണ്. അല്ലാത്തപക്ഷം ഈ കാലതാമസം തുടരും. ഇത് വ്യക്തികളെ മാത്രമല്ല, രാജ്യത്തിന്റെ സാമ്പത്തിക സാമൂഹിക മേഖലകളെയും പ്രതികൂലമായി ബാധിക്കും. Getting a green card for a spouse in two thousand twenty five may be virtually impossible എന്നാണ് ഇമിഗ്രേഷൻ അറ്റോർണീസ് പറയുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സ്പൗസിന് ഗ്രീൻ കാർഡ് കിട്ടാൻ തീരെ സാധ്യതയില്ല. യു എസ് സി എസിലെ ഇപ്പോഴത്തെ അവസ്ഥ രണ്ടായിരത്തി ഇരുപതിലേതിന് സമാനമാണെന്നും അന്ന് ജീവനക്കാരെ കുറച്ചതുമൂലം ബാക്ക്ലോഗ് ഇരട്ടിയായി വർദ്ധിച്ചെന്നും മുൻ ഉദ്യോഗസ്ഥർ പറയുന്നു. ഈ പ്രതിസന്ധി പരിഹരിക്കാൻ കോംപ്രഹെൻസീവ് ഇമിഗ്രേഷൻ റിഫോം അഥവാ കുടിയേറ്റ നിയമങ്ങളിൽ സമഗ്രമായ മാറ്റം അനിവാര്യമാണ്. അതുപോലെ യു എസ് സി എസിന് ആവശ്യമായ ഫണ്ട് നൽകണം. എങ്കിൽ മാത്രമേ സിസ്റ്റം കാര്യക്ഷമമായി പ്രവർത്തിക്കുകയും സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യാൻ സാധിക്കൂ. ഇവയെല്ലാം ചെയ്തില്ലെങ്കിൽ ഈ കാലതാമസം തുടർന്നുകൊണ്ടേയിരിക്കും. ഇത് വ്യക്തികളെ മാത്രമല്ല, യു എസ് ഇക്കണോമിയെയും സൊസൈറ്റിയെയും ദോഷകരമായി ബാധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.